ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തവും അതുപോലെ ഇൻട്രസ്റ്റിങ്ങുമായ ഒരു വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്താണ് രണ്ട് ആടിനെ കാണിച്ചു കഴിഞ്ഞിട്ട് ഇതിനകത്ത് എന്താണ് വ്യത്യസ്തത, എന്താണ് ഇൻട്രസ്റ്റിങ് എന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും തോന്നും. ഇതിനകത്തെ ഇൻട്രസ്റ്റിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ ഈദിന് അറക്കാൻ വേണ്ടി ഞങ്ങൾ ഷെയറിട്ട്, ഞങ്ങളിവിടെ താമസിക്കുന്ന 4 കൂട്ടർ ഒന്നിച്ച് ഷെയറിട്ട് വാങ്ങിച്ച ആടാണ്. 2 ആടിനെ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളിത് ഫാം ഹൗസിൽ പോയി അവിടെ നിന്ന് ഡയറക്റ്റ് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ താമസിക്കുന്ന 2 കൂട്ടർ മുസ്ലിംസാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടാതെ വേറൊരു കൂട്ടരുണ്ട്, അവരും ക്രിസ്ത്യൻസാണ്. ഞങ്ങൾ 4 പേരും കൂടെ ഷെയറിട്ടാണ് ഇതിനെ വാങ്ങിയത്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്യുന്നതും ബാക്കിയുള്ളതുമായ വിശേഷങ്ങൾ വരുന്ന വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും baliperunnal ആശംസകൾ.